എന്താ നിങ്ങൾക്കിപ്പം ഇങ്ങനൊരു സംശയം തോന്നാൻ കാരണം?
ഇന്നലെ ന്യൂസ് വായിച്ചതാണ്, കോയമ്പത്തൂർ ഒരു തമിഴത്തിക്ക് ബാധ കയറിയെന്നും ഒരച്ഛനാണ് അത്രയും മുതലിനെ ഒഴിപ്പിച്ചെന്നും. അപ്പൊ തോന്നിയൊരു ഡൗട്ടാ.
സത്യത്തിൽ ഈ സാധനം ഉണ്ടോ? അച്ഛൻ കണ്ടിട്ടുണ്ടോ?
നമ്മൾ കാണുന്നത് മാത്രമാണോ സത്യം? കാറ്റ് നീ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് സത്യമല്ലേ? കർത്താവിനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷെ നമ്മൾ വിശ്വസിക്കുന്നില്ലേ?
കാറ്റും കർത്താവും പോലെയാണോ അച്ഛോ പ്രേതം? ഈ സിനിമയിലൊക്കെ കാണുന്ന എക്സോർസിസം അല്ലെ, ഈ ബാധ ഒഴിപ്പിക്കലൊക്കെ ശരിക്കും ഉള്ളതാണോ അതൊക്കെ?
വിശ്വാസികളുടെ മനസ്സ് ചഞ്ചലമാക്കുന്ന ഒരു രഹസ്യവും ഞാൻ പുറത്തു പറയാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
അപ്പൊ അച്ഛൻ ഈ സാധനം ചെയ്തിട്ടുണ്ടോ? ഈ എക്സോസിസം?
അതൊരു നീണ്ട കഥയാണ്.
ആ, എന്നാ പിന്നെ പറഞ്ഞാ മതി. ഇപ്പൊ ഒരെണ്ണം കൂടി ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? എക്സോസ് എന്ന് പറഞ്ഞ തമാശ കളയുന്ന?
ഒരിക്കലും ഇല്ല അച്ഛൻ. തൽക്കാലം എക്സോസിസം ഒന്നും വേണ്ട. അച്ഛൻ ഈ കുരിശ് വെച്ച് എന്നെ ഒന്ന് അനുഗ്രഹിച്ചാൽ മതി.
എന്താ കുഞ്ഞെ നിനക്ക് പറ്റിയത്?
കുഞ്ഞ് തളർന്നു പോയി അച്ഛോ, അനുഗ്രഹിച്ചാൽ.
കർത്താവേ, ഈ കുഞ്ഞാടിനെ കാത്തുകൊള്ളണമേ.
അച്ചോ, എന്നെ അനുഗ്രഹിക്കച്ചോ. നന്നായിട്ട് അമർത്തി പിടിച്ച് അനുഗ്രഹിക്കച്ചോ. അച്ഛൻ്റെ കയ്യിൽ വേറെ കുരിശൊരെണ്ണം എടുക്കാണ്ടാ, ഒരു ധൈര്യത്തിന് വേണ്ടി.
ഏതൊരച്ഛനും ഒരു കുരിശേ കാണൂ മക്കളെ.
അതെന്തിനാ അച്ഛോ എന്നെ നോക്കി പറയണം?
ഇത് രണ്ടിനും ഓരോ ഇടി വെച്ചാന്നുണ്ടല്ലോ മനുഷ്യ ഇവിടെ ഇല്ലാത്ത കാശ് മുഴുവൻ ഉണ്ടാക്കിയിട്ട് അത് തുടങ്ങിയത്. ഇവിടെ പ്രേതം ഉണ്ടെന്നുള്ള ഒരു ന്യൂസ് പുറത്തു വന്നാ എന്താണ്ടാവാന്നറിയാലോ.
അല്ല, അത് ഞങ്ങൾ ആലോചിച്ചില്ല.
ഇനി ഈ കാര്യം രണ്ടുപേരും വേണ്ടി പോരുത്. പ്രേതം മണ്ണാങ്കട്ട. നീ മുന്നാബായ് സെക്കൻഡ് പാർട്ട് കണ്ടിട്ടുണ്ടോ?
ഹാ, നമ്മുടെ ഗാന്ധിജി വരുന്ന സാധനം അല്ലേ?
ആ, അതിൽ സഞ്ജയ് ദത്തിന് ഉണ്ടാവുന്നതാണ് നിങ്ങൾക്ക് രണ്ടുപേർക്കുള്ള രോഗം.
ഓ, കെമിക്കൽ ലോച്ച.
നിന്റെ അമ്മൂമ്മയുടെ നായര് ഈ കെമിക്കൽ ലോച്ചാന്ന് വെച്ചെന്തോ?
ഭ്രാന്ത്, അത് തന്നെ.
ഇനിയിപ്പോ അതായിരിക്കുമോ?
ഷിബു, എന്താടാ?
ഷിബു, ഷിബു, ഷിബു,
ഷിബു,
ഷിബു, എവിടെടാ നീ? ഷിബു,
എടാ ഒന്നും മിണ്ടടാ.
നീ എവിടെയാ?
ഷിബു, ഷിബു,
ഷിബു,
എടാ ഷിബുടാ.
എടാ ഞാനാടാ.
ഞാൻ വെച്ചാ
എടാ ഷിബുവാടാ. ഞാനൊരു തമാശക്ക്. ശ്ശേ.
വീട്ടിൽ നിന്ന് അച്ഛൻ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു.
ആവശ്യത്തിന് ഇന്നും കിട്ടിയല്ലേ?
ബിസിനസ്സൊന്നും നമുക്ക് പറ്റിയല്ല, ഉള്ള നല്ല ജോലി കളയണ്ടെന്ന് അമ്മ പണ്ട് കരഞ്ഞു പറഞ്ഞതാ.
സ്നേഹിക്കുന്നവരുണ്ടാവുന്ന ഒരു സുഖാടാ. നിനക്കതിപ്പോ പറഞ്ഞാൽ മനസ്സിലാവില്ല.
ആനുമായിട്ട് ശരിക്കും എന്തായിരുന്നു പ്രശ്നം? നിന്നെ വിഷമിക്കണ്ടെന്ന് വിചാരിച്ച് ഇതുവരെ ചോദിക്കായിരുന്നാ?
അവൾ സ്നേഹിച്ചത് എൻ്റെ പണത്തിനെ മാത്രമായിരുന്നടാ.
അതല്ലാതെ നിന്റെ കയ്യിൽ വേറെ എന്താ ഒരു പെണ്ണെ സ്നേഹിക്കാൻ?
ഈ കൗണ്ടർ അടിക്കാൻ വേണ്ടിയാണ് നീ ചോദ്യം ചോദിച്ചത്.
ആ പെണ്ണെയൊക്കെ സമ്മതിക്കണം.
നിങ്ങൾക്കൊക്കെ പറയാനൊരു വീടെങ്കിലും ഉണ്ടല്ലോ. ദുബായിക്ക് ഇനി തിരിച്ചു വരണ്ടെന്ന് പറഞ്ഞിട്ടാ വാപ്പച്ചി റിസോർട്ട് വാങ്ങാനുള്ള ഷെയർ എനിക്ക് തന്നത്. അല്ല, വാപ്പച്ചിയും കുറ്റം പറയാൻ പറ്റില്ല. അമേരിക്കയ്ക്ക് MBA പഠിക്കാൻ വേണ്ടിട്ട് സൂമ്പ പഠിച്ചോണ്ടാണല്ലോ ഞാൻ തിരിച്ചു വന്നത്.
ഉം.
ഇതാ
എന്ത്?
കസാട്ട. എടാ, ഇന്നലെ ഞാനൊരു തമാശക്ക് ചെയ്തതാടാ.
ഉം? ഉം.
എന്താടാ നിങ്ങളൊന്ന് ക്ഷമിക്കുന്നു.
നീ എന്തിനാ വാങ്ങിച്ചത്?
അല്ല, കസാട്ട.
നമുക്ക് അച്ഛനെ വിളിച്ച് റിസോർട്ട് ഒന്ന് വ്യഭിചരിച്ചാലോ?
ഏ?
I mean വെഞ്ചരിച്ചാലോ?
ആ, തെണ്ടിയുടെ മനസ്സറിച്ചതാ വിചാരം.
ഓ എടാ ഒന്ന് പിടിച്ചേ.
അതെ, ഈ കസാട്ടയുടെ പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ട്.
ഏ? ഉം.
എടാ ഞാനിപ്പോ വരാം, ഒരു അത്യാവശ്യം വരുന്നുണ്ട്,
കണ്ടോ, ഞാൻ പറഞ്ഞു.
എന്താ അത്യാവശ്യം?
വന്നിട്ട് പറയടാ. ഓ
ആ, എന്താ നമ്മളറിയാതെ അത്യാവശ്യം?
എന്താ കുഴപ്പമുണ്ടല്ലോ?
Papi, vamos a la rumba. Papi, vamos a la rumba.
Hi കുട്ടാ,
ഹായ് ഷിബുക്കുട്ടാ.
എന്തൊക്കെയുണ്ട്?
ഓ, ഈ മരുഭൂമിയിൽ എന്തുണ്ടാവാനാ കുട്ടാ?
സുഖം നമ്മൾ തേടി പിടിക്കുന്നല്ലേ Shalini? Can I see you? Just move back.
എപ്പ പറഞ്ഞാലും ഒരു മൂവ് ബാക്ക്. ഇതല്ലാതെ എന്നോടൊന്നും സംസാരിക്കാനില്ലേ? അതെ, ഞാൻ ഷിബുക്കുട്ടന് വേണ്ടി ഒരു കവിത എഴുതിയിട്ടുണ്ട്. ഞാൻ ചൊല്ലട്ടെ?
കവിതയൊക്കെ പിന്നെ പോരെ.
എന്നാ ഞാൻ കട്ട് ചെയ്യും.
ഏയ് കട്ടിയില്ല കട്ടിയില്ല, ചൊല്ലിക്കോ.
ചൊല്ലുവാണേ.
ആ പോരട്ടെ.
സ്കൈപ്പിൽ വരും ഷിബുക്കുട്ടൻ, മൂവ് ബാക്ക് പറയും ഷിബുക്കുട്ടൻ, ക്ഷമയില്ലാത്ത ഷിബുക്കുട്ടൻ, എന്നാൽ പാവം ഷിബുക്കുട്ടൻ. ഇങ്ങനുണ്ട്.
നന്നായിട്ടുണ്ട്.
Thanks.
ആ നല്ല ചൂട്. ഞാൻ ഈ ഷർട്ടൊന്ന് അഴിക്കട്ടെ.
വെറുതെ വേണ്ട കേട്ടോ.
ബാക്കിലേക്ക് ഇറങ്ങിയിരിക്കെ, അതൊന്ന് മാറ്റ്
ശ്ശോ.
പ്ലീസ്. എത്ര നാളായി?
കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഞാൻ ഇതുവരെ ഇതൊന്നും ചെയ്തിട്ടില്ല.
എന്ത് കുഴപ്പമുണ്ടാവാൻ? പ്ലീസ്, ഒരു പ്രാവശ്യം മതി.
ഓക്കെ.
എന്താ കട്ടായേ? ഹസ്ബൻഡ് വന്നോ?
ഇല്ലല്ലോ, കണ്ടില്ലേ?
ഇല്ല, എന്തോ കണക്ഷൻ പ്രോബ്ലം.
കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ.
എന്ത് കുഴപ്പം? Come on.
Okay, കാണുന്നുണ്ടോ?
ഇല്ല. ഇന്നാരെയാ കണി കണ്ടത്?
ശിവകുട്ടനെ എനിക്ക് കാണാലോ, പിന്നെന്താ പ്രശ്നം? ഇപ്പൊ ശരിയായോ?
ഞാൻ ഒന്നുകൂടെ കണക്ട് ചെയ്യട്ടെ.
ഓക്കെ, വേഗം വേണം കേട്ടോ.
പുല്ല് വന്നു ശവങ്ങള്.
ശിവകുട്ടാ, ഇതെവിടെ പോയി? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇതെവിടെയാ? എവിടെയാ ഇത്?
അച്ചോ, ഒരു കാരണവശാലും ഇത് വെളിയിൽ അറിയരുത്.
ഇത് പുറത്തറിഞ്ഞാലുള്ള ഞങ്ങളുടെ അവസ്ഥ അറിയാലോ.
എല്ലാതോടുകൂടി തീരുവച്ചോ.
സൈലൻസ്.
മിണ്ടാതെ.
തിരിഞ്ഞു കളിക്കാതെ മാറ്, അടങ്ങിക്ക്.
ഇതെന്താണ്?
ഈ കണ്ണാടിയല്ലേ?
ഇത് തന്നെ.
നിനക്കൊന്നും വേറെ പണിയില്ലടാപ്പ. പ്രേതം പോലും. എന്ത് പ്രേതം?
Praise the Lord in the name of Almighty. കണ്ട, അത് പുറത്തേക്ക് വരുന്നത് കണ്ട.
എന്ത് പുറത്തേക്ക് ഇറങ്ങി? ഇതിപ്പോ അച്ഛൻ തളിച്ച പനിനീരല്ലേ ഇറങ്ങി വന്നത്?
You shut up.
ഓമ്പ്ര.
The name of God, the name of Lord Almighty, purify this place. The name of God, the name of Christ, the name of Holy Spirit, the name of light, the name of Jesus Christ, the name of Supreme Power. Purify this place. Vanish all the forces of evil, those demons in hell, by the power of God, all powerful, go away, go away, leave this place.
എന്തൊരു
Oh, please vacate your presence from here. Oh,
അടങ്ങിയിരുന്ന പ്രേതത്തെ കളിയാക്കി പുറത്തു കൊണ്ടുവന്ന് തെണ്ടി. നീ തെങ്ങിനെ കയറി രക്ഷപ്പെടാൻ നോക്കുന്നോ? സമ്മതിക്കടാ.